ഓണാഘോഷങ്ങളുടെ തിരക്കിനിടയിലും യൂത്ത് കോൺഗ്രസ് നേതാവ് Rahul Mankootathil സൈബർ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കിടയിലും ഓണാശംസകൾ നേർന്നുകൊണ്ട് രാഹുൽ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് ലഭിച്ച വൻ പിന്തുണയാണ് ഈ ചർച്ചകൾക്ക് കാരണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓണാശംസ പോസ്റ്റിനേക്കാൾ കൂടുതൽ ലൈക്കുകളും കമന്റുകളും ഷെയറുകളും രാഹുലിന്റെ പോസ്റ്റിന് ലഭിച്ചത് പലരെയും അമ്പരപ്പിച്ചു. ഇത് രാഹുൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാണെന്ന വിലയിരുത്തലുകൾക്കും വഴി തുറന്നിരിക്കുകയാണ്. രാഹുലിന്റെ ഓണാശംസ പോസ്റ്റിന് ലഭിച്ച പിന്തുണയും വളരെ വലുതാണ്. അൻപത്തേഴായിരത്തിലധികം ലൈക്കുകളും പതിനേഴായിരത്തി അറുന്നൂറിലധികം കമന്റുകളും ഇരുന്നൂറ്റി എഴുപത്തെട്ട് ഷെയറുകളും അദ്ദേഹത്തിന്റെ പോസ്റ്റിന് ലഭിച്ചു. ഈ കണക്കുകൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓണാശംസ പോസ്റ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ്. മുഖ്യമന്ത്രിയുടെ വീഡിയോ പോസ്റ്റിന് മുപ്പത്തയ്യായിരം ലൈക്കുകളും നാലായിരത്തി അഞ്ഞൂറ് കമന്റുകളും മൂവായിരത്തി എഴുന്നൂറ് ഷെയറുകളുമാണ് ലഭിച്ചത്. ഈ കണക്കുകൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശക്തമായ ആരാധക പിന്തുണയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നത്. ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവർക്ക് മേലെ ഉയർന്നു വരുവാൻ കഴിയട്ടെ എന്നുള്ള ഒരു കമന്റ് രാഹുലിന് നേരെ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധേയമായിരുന്നു. പന്തൽ പ്രേമനെ പോലുള്ളവർ വെറുതെയല്ല അസ്വസ്ഥരാവുന്നതെന്നും രാഹുൽ തിരിച്ചു വരും പൂർവാധികം ശക്തിയോടെ എന്നുമുള്ള കമന്റുകൾ അദ്ദേഹത്തിന്റെ ആരാധകരുടെ ആവേശം എത്രത്തോളം ഉണ്ടെന്നും കാണിക്കുന്നു. സൈബർ ലോകത്ത് രാഹുലിന് പിന്തുണ വർദ്ധിക്കുമ്പോഴും നിയമപരമായ വെല്ലുവിളികൾ അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ലൈംഗിക പീഡന കേസിൽ രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ അന്വേഷകർക്ക് ഇരയെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. എഫ്ഐആറിൽ ഇരയുടെ പ്രായം പതിനെട്ടിനും അറുപതിനും ഇടയിലാണെന്ന് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കേസിന്റെ പുരോഗതിയെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കുന്നു. രാഹുലിനെതിരെ ലഭിച്ച പതിനൊന്ന് പരാതികളിൽ മിക്കതും മാധ്യമപ്രവർത്തകർ കണ്ടതിനെ തുടർന്ന് നൽകിയതാണ്. ഇതിൽ അഞ്ച് പരാതികളിലാണ് ഗർഭഛിദ്രം നടന്നുവെന്ന് പറയുന്നത്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നേരിട്ടുള്ള പരാതി ഇല്ലാത്തതിനാൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ സൂചന നൽകിയിരുന്നു. അന്വേഷണ സംഘം ബാംഗ്ലൂരിൽ പോയി ഗർഭഛിദ്രം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം രാഹുലും കൂട്ടരും അതിജീവിതകളെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ടെന്നും അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്നാണ് ക്രൈംബ്രാഞ്ച് അറിയിച്ചിട്ടുള്ളത്. രാഹുലിന്റേതെന്ന് ആരോപിക്കപ്പെടുന്ന ശബ്ദ സന്ദേശങ്ങൾ ശാസ്ത്രീയമായി പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വോയിസ് ക്ലിപ്പുകളിലുള്ള യുവതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കേസ് അപ്രസക്തമാകാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തുന്നുണ്ട്. വിക്കിപീഡിയ പേജിൽ പോലും രാഹുലിന്റെ പേര് എഡിറ്റ് ചെയ്ത് വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ ലഭിച്ച പിന്തുണ ആരോപണങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രസക്തി നഷ്ടമായിട്ടില്ലെന്നും തെളിയിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലൊരു രാഷ്ട്രീയ നേതാവിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ലൈക്കുകൾ ലഭിക്കുന്നത് Rahul Mankootathil ഇപ്പോഴും സൈബർ ലോകത്തെ ഒരു ശക്തമായ സാന്നിധ്യമാണെന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പിന്തുണ രാഹുലിന് മുന്നോട്ടുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ആത്മവിശ്വാസവും നൽകിയേക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന ആരോപണങ്ങളും തുടർന്നുണ്ടായ വിവാദങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളും സൃഷ്ടിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ യുവജനങ്ങളുടെ പ്രിയങ്കരനായ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. ഈ വിഷയത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ ലക്ഷ്യമിട്ടുള്ള ആരോപണങ്ങളുമായി താരതമ്യം ചെയ്ത് സി പി എം സൈബർ പോരാളികൾ വലിയ പ്രചാരണങ്ങളും നടത്തി. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വ്യക്തമായൊരു നിലപാടെടുക്കാൻ സാധിച്ചിട്ടില്ല.
ഒരു വശത്ത് രാഹുലിന് ശക്തമായി നടപടിയെടുക്കണമെന്ന് ചില നേതാക്കൾ ആവശ്യപ്പെട്ടപ്പോൾ മറുവശത്ത് ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ച് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ മറ്റു ചിലർ ശ്രമിച്ചു. ഈ ഭിന്നത പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടവും വരുത്തി. കേസുമായി ബന്ധപ്പെട്ട എഫ്ഐആറിലെ വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിലെ പാളിച്ചകൾ തുറന്നു കാട്ടുന്നുണ്ട്. ഇരയെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയാത്തത് കേസിന്റെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാധകർക്ക് അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ഒരു അവസരം നൽകി. സോഷ്യൽ മീഡിയയിൽ രാഹുലിന് ലഭിച്ച വലിയ പിന്തുണ അദ്ദേഹത്തിന്റെ ജനപ്രീതിക്ക് കോട്ടം സംഭവിച്ചിട്ടില്ലെന്നും തെളിയിക്കുന്നു. ഒരു വശത്ത് പാർട്ടിയിലും നിയമപരമായും അദ്ദേഹം വെല്ലുവിളികൾ നേരിടുമ്പോൾ മറുവശത്ത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ രാഷ്ട്രീയ എതിരാളികളെ അമ്പരപ്പിക്കുകയാണ്. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിലെ ഡിജിറ്റൽ യുഗത്തിലെ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളെയും അടയാളപ്പെടുത്തുന്നു.